ഇനി ഒരു കാര്യം കൂടെ ആദി, എന്താണെന്നറിയോ, എനിക്ക് ആപ്പിൾ എന്റെ മനസ്സിൽ നിന്ന് പോയില്ലേ, എനിക്ക് ഒന്ന് എന്നതിൽ ഒന്നുകൂടെ ഒന്ന് നമുക്ക് ചെയ്യാവോ അതുപോലെ?
പിന്നെന്താ പിന്നെന്താ.
എന്നെ ചെയ്യാതെ ഒരു കൊച്ചുകുട്ടി ഇങ്ങനെ കളിക്കാനിരിക്കില്ലേ എന്ന് പറഞ്ഞാലൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട് ഇപ്പോ.
ഓക്കെ ചേച്ചി ഫോൺ എടുക്ക്, തുറക്ക്, ഞാൻ തുറന്നു തരണോ?
ഓക്കെ.
എങ്ങനെയാ സെർച്ച് ചെയ്യുക? ഗൂഗിളോ എന്താ ചെയ്യുക? ആ, എന്നിട്ട് what am I thinking of എന്ന് ടൈപ്പ് ചെയ്യുക.
ആ, ഗൂഗിൾ. ആര് തിങ്ക് ചെയ്യോ മാത്രം ടൈപ്പ് ചെയ്യാൻ. Okay.
What am I thinking of ഒരു ചോദിച്ചിന് കേട്ടോ, ഒന്ന് എൻ്റർ ചെയ്യണ്ട.
ഓക്കെ.
ഓക്കെ, എന്നിട്ട് അവിടെ വെച്ചോ. ഞാനൊരു ഇങ്ങനെ ചോദിച്ചോ, അല്ല അതവിടെ വെച്ചോളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ പിന്നെ നമ്മളെന്തെങ്കിലും വിചാരിച്ചിട്ട് പിന്നെ ഇത് തുറന്നു നോക്കുമ്പോൾ ഇതിൻ്റെ പരസ്യം വരിക? ഇപ്പൊ പ്രത്യേകിച്ച് എയും കൂടെ വന്നിട്ടാകുമ്പം നമ്മുടെ മൈൻഡ് റീഡ് ചെയ്യുന്ന പോലെ ആയിട്ടുണ്ട് അല്ലേ?
അത് കറക്റ്റ്. നമ്മളിപ്പോ ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ അതിനെ തന്നെ ബേസ് ചെയ്തിട്ട് വരുന്നത് I know that.
ആ, ഇപ്പൊ ഒരു എയും ഹ്യൂമണും തമ്മിൽ ഇന്റലിജൻസിന്റെ കാര്യത്തിലൊക്കെ മത്സരം എന്തൊക്കെയോ പറയാണ് ഇവര്. അങ്ങനെ കോമ്പറ്റീഷൻ ഒന്നും നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ.
Correct.
Look at me, wanted to think of a celebrity. ഇപ്പോൾ that's very obvious. Change your mind.
Okay.
International ആരും ആവാം.
ആ, അയ്യാ, അങ്ങനെ തന്നെ. ആദി ചീത്തയല്ല.
വിചാരിച്ച ആള് വന്നാ?
ആ, വന്നു.
ആ, അതാണ്,
അയ്യോ, അതെങ്ങനെ ആദി?
അത് പറയാൻ പറ്റില്ല.
See, I am a great fan of her. Correct.
ആ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ,
ഇല്ല, ശരി. അതെങ്ങനെ ആദി? You didn't do anything, you didn't even touch my phone.
എനിക്ക് പരിചയപ്പെടാനും. അതാണ്, അങ്ങനെയല്ലേ? നമ്മളൊരു ഇമ്പോസിബിലിറ്റി എന്നാണ് ഇത് ആലോചിക്കേണ്ടത്.
ആദി, എനിക്ക് അതെങ്ങനെ പറ്റിയേ?
എന്തോ അതൊന്നും എനിക്കറിയാൻ പാടില്ല, ഞാനത് ചെയ്തില്ലേ.
അത് ചെയ്തു.
ആ,
പക്ഷെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു ആദ്യം എന്റെ കോൺസെൻട്രേഷൻ മാറ്റുന്നുണ്ടോ ഇല്ല. ആദ്യം ഇങ്ങനെ കൈ ഇങ്ങനെ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇനി എന്റെ കോൺസെൻട്രേഷൻ മാറ്റിയിട്ട് will do something in my phone. You didn't do anything.
നമ്മൾ അങ്ങനെയൊക്കെ തോന്നിച്ചിട്ട് വേറെ വല്ലതും ചെയ്യേണ്ട കൂടെ, അതാണ്.
ആ, വേറെ വല്ലതാ ചെയ്ത ഇപ്പോ.
ആ, ഇതൊന്നും ആരും വിശ്വസിക്കില്ല. ഇനി അവർ പറയും ഇതെല്ലാം അഡ്ജസ്റ്റ്മെന്റ് പരിപാടിയാണ്. എനിക്കത് നേരത്തെ പറഞ്ഞ പോലെ ഒരു കല്ലെടുത്തിട്ട് എറിയാൻ തോന്നാൻ തുടങ്ങിയിട്ടുണ്ട് കുറേ നാളെ. ഇത്രയും വർഷമായിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? എന്തോ ഒരാളുകൾ, എത്ര പേര് തിയേറ്ററിൽ വരുന്നു, എത്ര സെലിബ്രിറ്റികൾ നമ്മളോട് അസോസിയേറ്റ് ചെയ്തു, എന്നിട്ട് പറയണം ഇതെല്ലാം അഡ്ജസ്റ്റ്മെന്റ് എന്ന്. ഞാൻ എന്തൊരു ബില്യണയർ ആയിരിക്കണല്ലേ, ഓരോരുത്തർക്കും കുറേ കാശും കൊടുത്ത്. ആ, അതാണ്, അങ്ങനെയൊക്കെ പറയുള്ളൂ.
സത്യം, കറക്റ്റ്. ആദ്യം അതിന്റെ പ്ലസും മൈനസും എല്ലാം പറഞ്ഞു കഴിഞ്ഞേ. പക്ഷെ ഇത് I can't believe Adi, I something different.
Thank you. ശരിക്കും ഇഷ്ടമായോ?
ശരിക്കും ഇഷ്ടമായോന്നോ? ഇനി ഞാൻ എന്റെ ഫോൺ ശരിക്കും ഒന്ന് കുത്തി നോക്കട്ടെ, അത് ശരിയായിട്ട് പോകുന്നുണ്ടോന്നാണല്ലോ ആദ്യം നോക്കാനുള്ളത്. But still I believe you, I don't do this. ആദ്യം ഒരു പ്രാവശ്യം അവർ പറയുമ്പോ പിന്നെ എല്ലാം ഇങ്ങനെ ഞങ്ങൾക്കൊരു മെസ്സായി ഇപ്പം. അതാണ് സത്യം. ഇപ്പൊ മെസ്സല്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യാൻ പോകുന്ന എന്നാന്നറിയോ? ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ഭക്ഷണം തരാൻ പോവാ.
ശരി.
എന്റെ തലേന്ന് ഇച്ചിരി മേ ബി ഈ കാണിച്ച ഒക്കെ ആക്ടിന് എന്റെ തല ഇങ്ങനെ ഇരിക്കുന്നോണ്ടായിരിക്കും എനിക്കൊന്നും മനസ്സിലാവാത്തത്.
അതിന്റെ ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ?
അയ്യോ,
ഭക്ഷണം
അങ്ങനെ ഞാൻ ചെയ്യേല.
ആ, അത് ഇതുവരെ കാണിച്ച ആക്ടിന്. അപ്പൊ ഞാനിങ്ങനെ ആഹാ
അയ്യോ ഇല്ല, അത് I am a very pure hearted person.
I know.
ഞാൻ അങ്ങനെ ഒരിക്കലും ഒരു ദുഷ്ടചിന്തയില്ല. I am so happy,
അത് അതിന്റെ സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് സൈൻ ചെയ്ത് തന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോളൂ.
thank you.
ആ ആയിക്കോട്ടെ, ശരി.
അപ്പൊ പിന്നെ ഞാൻ വിളമ്പട്ടെ.
ഇതെന്തൊക്കെ എഗ്ഗോ
ഇതെന്നാന്നറിയോ? ചിക്കൻ 65 അല്ലേ?
കോളി?
ചിക്കൻ 65
ഞാൻ വെജാന്ന് പറഞ്ഞില്ലേ ഇവര്?
വെജാ? ആദ്യം is veg.
ഞാൻ പാർവതിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Paru.
Annie's Kitchen. Let's cook with love.